വയനാട് ദുരിതമുഖത്ത് ഏറ്റവും വലിയ രീതിയിൽ കാവൽക്കാരായിട്ട് നിന്നിട്ടുള്ള ആളുകളുണ്ട്. സൈന്യവും അതേപോലെ തന്നെ ഫോറസ്റ്റ് ഗാർഡിനൊക്കെ പുറമെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നിന്ന ആളുകളുണ്ട്. White Guard, Vikhaya, DYFI പ്രവർത്തകർ, വെൽഫെയർ പാർട്ടി പ്രവർത്തകർ, അതേപോലെ തന്നെ സേവാഭാരതിയുടെ പ്രവർത്തകർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ള രണ്ട് സംഘടനകളുടെ പേര് ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പാർട്ടിക്കാരനായിട്ടാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് വിചാരിക്കുമെങ്കിലും എനിക്ക് പറയാതിരിക്കാൻ വയ്യ. വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനങ്ങൾ നിസ്തുലമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവർ അവിടെ ചെയ്തത്. 8 ദിവസം അവിടെ രാപ്പകലില്ലാതെ അവർ ഫുഡ് കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു 8 ദിവസം. അതിന് പുറമെ അവിടുത്തെ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ട് അവിടെ അവരെ മയ്യത്തുകൾ ഖബറടക്കം ചെയ്യുന്ന കേസ്, അവർ നിസ്കാര കാര്യങ്ങൾ, ഇതൊക്കെ വിഖായയും വൈറ്റ് ഗാർഡൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ.
വിക്കായ എന്ന് പറയുമ്പോൾ
SKSSFന്റെ ഏകദേശം SKSSFന്റെ 30,000 വരുന്ന വോളണ്ടിയേഴ്സാണ് വിഖായ എന്ന് പറയുന്നത്. ഈ ആലപ്പുഴ ജില്ലാ കളക്ടർ അടക്കം അതിനെ വളരെ എന്താ പറയുക അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റുകളൊക്കെ കണ്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പെർമിഷനോട് കൂടിയിട്ടാണ് എല്ലാ പ്രോട്ടോക്കോളും സ്വീകരിച്ചുകൊണ്ട് എല്ലാ പ്രോട്ടോക്കോളും അനുസരിച്ചുകൊണ്ടാണ് അവരവിടെ പ്രവർത്തനത്തിന് വേണ്ടി പോയിട്ടുള്ളത്. അത് സൈന്യം പോകുമ്പോൾ തന്നെ വൈറ്റ് ഗാർഡിനൊക്കെ അഭിനന്ദിക്കുന്ന വീഡിയോസൊക്കെ കണ്ട് എൻ്റെ കണ്ണ് നിറയുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത്രയും മനോഹരമായിട്ടാണ് പ്രവർത്തനത്തിന് ഉണ്ടാകുന്നത്. 2018 എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ദുരിതമുഖത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കരുതലായിട്ട് വരട്ടെ എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് തുടങ്ങി അങ്ങോട്ട് പ്രളയം, അതേപോലെ തന്നെയുള്ള ഒരുപാട് ഫേസസ്, പ്രളയം വന്നു, കോവിഡ് വന്നു, ഇതിൻ്റെയൊക്കെ ഒരുപാട് ഫേസസിലൂടെ കടന്നു പോയിട്ട് വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൽ രസകരമായിട്ടുള്ള ഒരു പ്രവർത്തനം, കാരണം ഞാൻ യൂത്ത് ലീഗിൽ പ്രവർത്തിച്ചിരുന്ന സമയത്തു കൂടി ആയതുകൊണ്ട് തന്നെ പറയാം, ഞാൻ അത് ആ ഒരു രസകരമായിട്ടുള്ള ഒരു പ്രവർത്തനം മെഡിഫെഡ് എന്ന് പറയും, മെഡിച്ചെയിൻ എന്ന് പറയുന്ന ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു.
അത് പ്രേക്ഷകർക്ക് അറിയാൻ തോന്നുന്നുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് സമയത്ത് മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന, ഞങ്ങളെ ഭാഗത്ത് തന്നെ എത്ര അധികം മരുന്നുകളാണ് സപ്ലൈ ചെയ്തു പോയിട്ടുള്ളതെന്ന് അറിയും വിവിധമായിട്ടുള്ള സ്ഥലങ്ങളിൽ. അതേപോലെ തന്നെ
അതിന് ഈ യൂത്ത് ലീഗിനും MSFനൊക്കെ മെഡിക്കൽ സ്റ്റുഡൻസിന്റെ ഒരു വിങ്ങൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടല്ലോ.
വിങ്ങുണ്ട്. അതേപോലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തനത്തിന്റെ വേറൊരു ഭാഗമായിരുന്നു ഗൾഫിലേക്ക് ആ സമയത്ത് മരുന്നെത്തിക്കുക എന്നുള്ളത്. അതും നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്ത്, അത് ഞാനടക്കമുള്ള ആളുകൾ അത് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതൊരു എന്താ പറയാ, ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഒന്നും ആഗ്രഹിച്ചിട്ടല്ല അവർ ചെയ്യുന്നത്.
ആ
ഞങ്ങളൊക്കെ ആ പ്രവർത്തിക്കുന്ന സമയത്ത് വൈറ്റ് ഗാർഡിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പോലും പെട്രോൾ അടിക്കാൻ പോലുള്ള കാശ് പാർട്ടിയുടെ ഫണ്ടിൽ നിന്ന്, അത് പാർട്ടിയുടെ ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല, അവര് സ്വന്തമായി എടുത്തുകൊണ്ടാണ് അവർ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി ചെന്നിട്ടുള്ളത്, ആ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങി ചെന്നിട്ടുള്ളത്.
ഇല്ല, അത് വളണ്ടിയേഴ്സ് അല്ലേ, വളണ്ടിയേഴ്സ്. അതെ അതെ.
അതുകൊണ്ട് എനിക്ക് 100% ഉറപ്പാണ് അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരിക്കലും ഇവിടം കണ്ടിട്ടല്ല അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അവർ വളരെ രസകരമായിട്ടുള്ള പ്രവർത്തനമാണ്, ആത്മാർത്ഥതയുള്ള പ്രവർത്തനമാണ്,
അത് വൈറ്റ് ഗാർഡ് SKSSFന്റെ വിഖായ എനിക്ക് തോന്നുന്നത് വൈറ്റ് ഗാർഡിനേക്കാളും വ്യത്യസ്തമായിട്ട് മതപരമായ ഒരു നോളജ് ഉള്ളവരായിരിക്കാം.
മതപരമായിട്ടുള്ള കാര്യങ്ങൾ, നോളജുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിപ്പോ അവിടുന്ന് ഈ നമസ്കാരത്തിന്റെ കാര്യത്തിലായി കഴിഞ്ഞാലും മയ്യത്ത് നമസ്കാരം, പരിപാലനം, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നത് വിഖായ എടുത്ത ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിഖായണ്ട് അവിടെ. അത് സമസ്തയുടെ ആണെങ്കിൽ SYS Kanthapuram സമസ്തയുടെ സുന്നി യുവജന സംഘത്തിന്റെ സാന്ത്വനം അവർ പ്രവർത്തിച്ചത്.
സാന്ത്വനം, സാന്ത്വനം, ആ പേരെനിക്ക് സാന്ത്വനം.
എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ വെൽഫെയർ SDPI ഒക്കെ ചെയ്തതെന്ന് വെച്ചാൽ വളരെ സാഹസികമായ പ്രവർത്തനങ്ങളാണ്.
SDPIയുടെ പ്രവർത്തനം.
കാരണം മനുഷ്യനെ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ അവർ ചെന്ന് അഴുകിയ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന രീതിയിലേക്കൊക്കെ ആളുകൾ ഉപേക്ഷിച്ചു, ഇനി ഇവിടെ ആരുമില്ല എന്ന് പറയുമ്പോൾ അവർ പോയിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തരം ആളുകളുടെ മൃതദേഹങ്ങളുണ്ടാവും, അതിനോടൊരു ആദരവുണ്ട്, അത് കണ്ടുപിടിക്കുക എന്നുള്ള ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇത്തരം സാമൂഹിക പ്രവർത്തകരുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അല്ലേ ഈ ഒരു
അല്ല, ഇത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഇത് പാർട്ടി മറന്നുകൊണ്ട് എല്ലാവരും ഒരേ തരത്തിൽ പറയേണ്ടതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്
അതിൽ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫും യൂത്ത് കോൺഗ്രസിന്റെ
അതിൽ ഞാൻ അതുകൂടിയും പറയണേ, രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ വസീഫും അതേപോലെ ടൂറിസം മന്ത്രി കൂടിയായിട്ടുള്ള PM Muhammad റിയാസും ഇവര് മൂന്ന് പേരും കൂടിയിട്ട് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ കേരളം കാണാത്തൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ
പലപ്പോഴും കോവിഡിന്റെ സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഴിച്ചാരുന്നൊരു സംഭവമായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഈ ദുരന്തമുഖത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.